ഹനുമാൻ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനു ശേഷം ഋഷഭ് ഷെട്ടി സന്ദീപ് സിംഗിന്റെ പുതിയ ചിത്രത്തിൽ ശിവാജി മഹാരാജായി എത്തുന്നതായി റിപ്പോർട്ട്. ഹനുമാൻ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ജയ് ഹനുമാനുമായി എത്തുന്ന നടൻ ഋഷഭ് ഷെട്ടി സന്ദീപ് സിംഗിന്റെ അടുത്ത historical for biopic the pride of Bharat Chhatrapati Shivaji മഹാരാജിൽ ശിവാജി മഹാരാജ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഛത്രപതി ശിവാജി മഹാരാജായി കയ്യിൽ വാളുമായി ഋഷഭ് നിൽക്കുന്ന ഫോട്ടോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഞങ്ങളുടെ ബഹുമാനവും പദവിയും തിരിച്ചുപിടിച്ച ഇന്ത്യയുടെ മഹാനായ യോദ്ധാവിന്റെ ഇതിഹാസ കഥ അവതരിപ്പിക്കുന്നു the pride of Bharat Chhatrapati Shivaji Maharaj. ഇത് വെറുമൊരു സിനിമയല്ല, എല്ലാ പ്രതിബന്ധങ്ങൾക്കുമെതിരെ പോരാടുകയും ശക്തനായ മുഗൾ സാമ്രാജ്യത്തിന്റെ ശക്തിയെ വെല്ലുവിളിക്കുകയും ഒരിക്കലും മറക്കാനാകാത്ത ഒരു പൈതൃകം കെട്ടിപ്പടുക്കുകയും ചെയ്ത ഒരു യോദ്ധാവിനെ ആദരിക്കാനുള്ള സന്നാഹമാണെന്നും ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പായി സന്ദീപ് സിംഗ് എഴുതിയിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇത് പ്രകാരം ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുക പ്രീതം ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രസൂൺ ജോഷി ആയിരിക്കും ഗാനരചന നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഇരുപത്തിയൊന്നിനാകും ചിത്രം റിലീസ് ചെയ്യുക. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.